നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സ്വപ്നം കാണുന്നത് കേരള പി എസ് സിയുടെ ഒരു ഡ്രൈവർ പരീക്ഷയിൽ വിജയിച്ച് ഒരു സർക്കാർ ജോലി നേടിയെടുക്കുക എന്നതിനെക്കുറിച്ചായിരിക്കും. പല ഉദ്യോഗാർത്ഥികളും പലപ്പോഴായി വിളിക്കുന്ന അവസരങ്ങളിൽ പറയുന്നതാണ്, സാർ എനിക്ക് ഡ്രൈവിംഗ് ഒരു പാഷനാണ്, എനിക്ക് സർക്കാർ ജോലി ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് ലഭിക്കണമെന്ന് പലരും പറയുന്നുണ്ട്. എനിക്ക് ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ മനസ്സിലായിട്ടുള്ളത് പല ഉദ്യോഗാർത്ഥികളും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഒരു സർക്കാർ ജോലി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു വിജ്ഞാപനം വന്ന് പരീക്ഷാ ഡേറ്റ് വന്നതിന് ശേഷം മാത്രമാണ് പല ഉദ്യോഗാർത്ഥികളും പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നത്. അത്തരത്തിലുള്ള പഠനത്തിൽ ഒരിക്കലും നിങ്ങൾക്കൊരു സർക്കാർ ജോലി ലഭിക്കുകയില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും ആദ്യം മനസ്സിലാക്കുക. ഞാൻ നിങ്ങളോട് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് Kerala P S C driving തസ്തികയിലേക്ക് വിളിക്കുന്ന വിജ്ഞാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകുന്ന ഒരു പരീക്ഷ യൂണിഫോം പരീക്ഷകളുമായി ബന്ധപ്പെട്ട പോലീസ് ഡ്രൈവർ പരീക്ഷയാണ്. കൂടാതെ അടുത്ത പരീക്ഷ ഫയർമാൻ ഡ്രൈവർ, എക്സൈസ് ഡ്രൈവർ തുടങ്ങിയ പരീക്ഷകളും കൂടാതെ നിരവധി വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ഡ്രൈവർ പരീക്ഷകളുമാണ് കേരള പി എസ് സി പ്രധാനമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി നിങ്ങൾ ഓരോരുത്തരും അപേക്ഷിച്ചിട്ടുള്ള പരീക്ഷ കമ്പനി ബോർഡിലെ ഡ്രൈവർ പരീക്ഷയാണ്. ആ ഡ്രൈവർ പരീക്ഷയിൽ ഹെവി ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥിക്കും ലൈറ്റ് ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥിക്കും അപേക്ഷിക്കാനുള്ള അവസരമാണ് കേരള പി എസ് സി നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഒരു ഡ്രൈവർ പരീക്ഷയിൽ വിജയിക്കണമെന്നുണ്ട് എങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് പരീക്ഷയുടെ വിജ്ഞാപനം വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുക എന്നാണ്. അല്ലെങ്കിൽ പരീക്ഷ ഡേറ്റ് വന്നതിന് ശേഷം പഠിക്കുക എന്ന തീരുമാനം നിങ്ങൾ ആദ്യം മാറ്റുക എന്നതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാനുള്ളത്. ഇപ്പോൾ ദിശയുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലോ ഫേസ്ബുക്കിലോ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായി ഞങ്ങളുടെ ഡ്രൈവർ പരീക്ഷകളിൽ ഓരോ ഉദ്യോഗാർത്ഥിയും നേടിയെടുത്തിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഞാൻ റിസൾട്ടുകൾ പറയാനുള്ള കാരണം ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകണം. അപ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ എത്ര മാത്രം ആഴത്തിലാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഡ്രൈവിംഗ് സൈഡ് മാത്രം പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പം ഓരോ പരീക്ഷകൾ നടക്കും തോറും സിലബസിൽ മാറ്റങ്ങൾ വരികയാണ്. ഏറ്റവും അവസാനമായി നടന്ന ഡ്രൈവർ പരീക്ഷയിൽ ആ ഡ്രൈവിംഗ് സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങളും ജി കെ സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങളുമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. ആ അതിൽ ഡ്രൈവിംഗ് സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ പഴയ സിലബസിൽ നിന്നുള്ള ചോദ്യങ്ങളും പുതിയ സിലബസിൽ നിന്നുള്ള ചോദ്യങ്ങളും പി എസ് സി ചോദിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആദ്യം ഡ്രൈവിംഗ് സൈഡ് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് ഓരോ മൊഡ്യൂളും എടുത്ത് കൃത്യമായി പി എസ് സി എന്നിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിൽ ആ പഴയ സിലബസിൽ നിന്നും പുതിയ സിലബസിൽ നിന്നും കൃത്യമായി പഠിച്ചിരിക്കണം. കൂടാതെ ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയിൽ സിലബസിൽ സയൻസും മാത്സും പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷയിൽ മാത്സിന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാത്തത് വളരെ കുറച്ച് നാൾ പഠിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ജി കെ സൈഡിൽ നിന്നുള്ള ഏരിയകൾ കൃത്യമായി പഠിച്ച് ഒരു മിനിമം മാർക്ക് ലഭിക്കണമെങ്കിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ പി എസ് സി പഠിച്ചിരിക്കണം. ആദ്യം നിങ്ങൾ അറിയേണ്ടത് കേരള നവോത്ഥാനവും കേരളത്തിലെ മുന്നേറ്റവും അതുമായി ബന്ധപ്പെട്ട മേഖലകളും പഠിക്കുന്നതോടൊപ്പം ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളും കൃത്യമായി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വരുന്ന ഒരു പരീക്ഷയിൽ വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണമെങ്കിലും ആഗ്രഹിക്കുക, അതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ ആദ്യമേ നടത്തുക എന്നതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിലവിൽ കേരള പി എസ് സി ഏറ്റവും അവസാനമായിട്ട് വിളിച്ച പരീക്ഷയാണ് കമ്പനി ബോർഡ് ഡ്രൈവർ പരീക്ഷ. ഈ ഡ്രൈവർ പരീക്ഷയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെവി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ലൈറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ക്ലാസ്സുകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ Disha P S C class room എന്ന ആപ്ലിക്കേഷനിലൂടെയാണ് ക്ലാസ്സുകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് തരുന്നത്. ഇപ്പോൾ നമ്മുടെ ആപ്പ് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ക്ലാസ്സിനകത്ത് ആ ഡ്രൈവിംഗ് സൈഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ആ ജി കെ സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ഇനി പുതിയ സിലബസിൽ ഇപ്പോൾ മാത്സ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ മാത്സിൽ നിന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓരോ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പി ഡി എഫ് നോട്ട്സ്, അതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് എല്ലാം തന്നെ അതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിനകത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ജോയിൻ ചെയ്യണമെന്നൊരു നിർബന്ധം എനിക്കില്ല. നിങ്ങൾ പഠിച്ച് വിജയിക്കുവാൻ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ചെറിയൊരു പൈസയ്ക്കാണ്, ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പരീക്ഷ എന്നാണോ നടക്കുന്നത് അതുവരെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൃത്യമായി പഠിച്ചാൽ മാത്രമേ വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്കൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പറയാനുള്ള കാര്യം, ഡ്രൈവിംഗ് സൈഡ് മാത്രം പഠിച്ചുകൊണ്ടിരിക്കരുത്, അതോടൊപ്പം ജി കെ ക്ലാസ്സുകൾ കൂടി കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വരുന്ന പരീക്ഷയിൽ ജയിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു പരീക്ഷയ്ക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് നിങ്ങൾ പഠിക്കണം, എങ്കിൽ മാത്രമേ ഒന്നുകിൽ ആ പരീക്ഷയ്ക്ക് ജയിക്കും, അല്ലെങ്കിൽ ആ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പഠിച്ച കാര്യങ്ങൾ വെച്ച് ഒരു ഐഡിയ കിട്ടും. തൊട്ടടുത്ത പരീക്ഷയിൽ കുറച്ചും കൂടെ ഒരു എഫർട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് വിജയം ലഭിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. അല്ലാതെ ഡ്രൈവിംഗ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, ഡ്രൈവിംഗ് പരീക്ഷയ്ക്ക് പി എസ് സി വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു, ആ സമയത്ത് അപേക്ഷിക്കുന്നു, കുറച്ച് നാൾ കുറച്ച് നോട്ടൊക്കെ നോക്കി വായിക്കുന്നു, പരീക്ഷയ്ക്ക് പോയി എഴുതുന്നു, ഒരിക്കലും അവിടെ ഒരു വിജയം ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് പഠിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളുടെ ഡ്രൈവർ ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പായും ഒരു ധാരണ കാണും. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിനകത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ കാണാൻ കഴിയും. ക്ലാസ്സുകൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബിനകത്തുള്ള ക്ലാസ്സുകൾ കണ്ട് അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ പരിശോധിച്ച ശേഷം മാത്രം നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതിയാകും. കൃത്യമായി മുഴുവൻ മേഖലയിൽ നിന്നുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഫയർമാൻ ഡ്രൈവറിലും പോലീസ് ഡ്രൈവർ പരീക്ഷയിലും മികച്ച ഒരു റിസൾട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ എനിക്ക് ഡ്രൈവർ പരീക്ഷയിൽ വിജയിക്കണം. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മുൻകൂട്ടി നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുക. ആ മുൻകൂട്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കൃത്യമായി ക്ലാസ്സുകൾ കാണുക, നോട്ടുകൾ എഴുതിയെടുക്കുക, ആവർത്തിച്ച് വായിക്കുക, തന്നിട്ടുള്ള പരീക്ഷകൾ വീണ്ടും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും വിജയിക്കാൻ കഴിയുന്നത് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഡ്രൈവർ പി എസ് സി പരീക്ഷയിലെ ഒരു ജോലിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. കൃത്യമായി മുന്നൊരുക്കം നടത്തുക.